ഇത് Mass Motors നിന്നാണ്. Honda Activa one twenty five വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് പറഞ്ഞത് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, സൈഡ് സ്റ്റാൻഡിൻ്റെ ക്ലാമ്പ് ചെറുതായിട്ട് ബെൻഡായിരിക്കുന്നുണ്ട്, ആ കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കിക്കർ ഓൾറെഡി ഉണ്ടായി, അത് പിടിപ്പിക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് കേസുകളാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ നോക്കുമ്പോൾ നമുക്ക് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് അതിപ്പോൾ കിടക്കണേ. നമുക്കത് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ക്യാമൊക്കെ ചെറിയ ടൈറ്റ് കാണിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ആയിരിക്കും ആ കയറി പിടിക്കണ കാണിക്കുന്നത് മെയിനായിട്ടുള്ളൊരു കാരണം. പിന്നെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ആക്കി ഇടുന്നുണ്ട്. കാരണം അത്യാവശ്യം എനിക്ക് തോന്നുന്നു വണ്ടി ഇതിൻ്റെ ഉള്ളിലൊക്കെ മൊത്തം ചെളിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാം. കാർബറേറ്ററിനടക്കം നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അത് എങ്ങനെയാണ് ഇതിൽ കൂടെ ഈ വെള്ളം വെള്ളത്തിൽ കൂടെ ഇറങ്ങി ഓടിക്കണ കണ്ടെന്ന് തോന്നുന്നുണ്ടോ ഈ ബോ എയർ ഫിൽറ്റർ ബോക്സിൻ്റെ ഭാഗം വരെ. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്കും ചെളി കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പോൾ എന്തായാലും നമ്മളതൊന്ന് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞേക്കുന്നത് കൊണ്ട് തന്നെ കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാർബറേറ്ററിനകത്ത് അത്യാവശ്യം അഴുക്കുണ്ട് അതിൻ്റെ ഉള്ളിൽ. അത് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കായി കിടക്കാം. അതേപോലെ തന്നെ ഈ ഓവർഫ്ലോ നീഡിൽ വന്ന ഭാഗത്തും ചെറിയൊരു സ്റ്റെപ്പ് പോലെ വന്നിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിടാം. കാർബറേറ്റർ അത്ര ഗുണകരമല്ല. ഒരു പക്ഷേ ഓവർഫ്ലോൻ്റെ പ്രശ്നം മിസ്സിങ് കാണിക്കാൻ സാധ്യത കൂടുതലാണ്. കാർബറേറ്ററിന് ആ രീതിയിലാണ് തേയ്മാനം വന്നേക്കുന്നത് കേട്ടോ. ആ നീഡിലിൻ്റെ ഭാഗത്ത് പ്രശ്നങ്ങളുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഈ ക്ലീനർ അടിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ ഇത് ഇവിടെ നിന്ന് ഇതൊക്കെ പൊളിഞ്ഞു പോകും. ഒരു ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഫംഗസ് പിടിച്ചാണ് പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങോട്ട് പൊളിഞ്ഞു വരും. അപ്പോൾ ഒരു പക്ഷേ ട്യൂണിങ്ങിൻ്റെ ഒക്കെ പൊസിഷൻ വ്യത്യാസം വരാനൊക്കെ സാധ്യതയുണ്ട്. തൽക്കാലം ക്ലീൻ ചെയ്തിടാം, വേറെ ഓപ്ഷൻ ഇല്ല. ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ കമ്പനി ഫിൽറ്ററാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തേ ഇവിടെ രണ്ട് ഓയിൽ സീൽ ലീക്കാണ്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്കായിട്ട് ഇതിൽ കൂടെ ഓയിൽ ഇങ്ങനെ ചാടി താഴേക്ക് ഒഴുകുന്നുണ്ട്. ക്ലച്ച് ഷാഫ്റ്റിൽ ക്ലച്ച് ഷാഫ്റ്റും ഓയിൽ സീൽ ലീക്കാണ്, അതിൻ്റെ ഓയിലും ഇവിടേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് ഓയിൽ സീലും മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ബെൽറ്റ് നമ്മളൊന്ന് ചെക്ക് ചെയ്തു. ബെൽറ്റ് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണേ. ഡാമേജോ കാര്യങ്ങളോ പൊട്ടലൊന്നും പ്രത്യക്ഷത്തിൽ ചെറുതായിട്ടുണ്ട് ഈ സൈഡ്, പക്ഷെ അത് അത്ര മേജറായിട്ട് നമുക്ക് തോന്നണില്ല. അതപ്പോൾ നമുക്ക് ആ രീതി തന്നെ നിലനിർത്താം. പിന്നെ അതേപോലെ variator body boss drive with variator body boss drive റോളറും തന്നെ യൂണിറ്റാണത്. നോക്കുമ്പോൾ ചെറിയൊരു തേയ്മാനം വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് ഈ സൈഡൊക്കെ കേട്ടോ. അത് ആ പഴക്കത്തിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസേ ഉള്ളൂ. അതൊക്കെ ഒന്ന് ശരിക്കും അടിച്ചൊന്ന് ക്ലീൻ ചെയ്താൽ പരമാവധി ഉപയോഗിക്കാം. കറക്റ്റായിട്ടാണ് സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ സർവീസിലും ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യും. കൂടുതൽ പ്രശ്നം വരാണെങ്കിൽ മാക്സിമം ഉപയോഗിച്ചിട്ട് മാറ്റി കളഞ്ഞാൽ.
കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. അതായത് നാല് മാസമാണ് ഒരു സർവീസ് പീരീഡ് എന്ന് പറയുന്നത്. ആ സർവീസ് പീരീഡിനകത്ത് നാല് മാസം എന്നുള്ളത് ഒരു ആറ് മാസം വരെയൊക്കെ വേണമെങ്കിൽ വല്ലപ്പോഴേക്കും ഉപയോഗിക്കാം. ആ രീതിയിൽ ചെയ്താലും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഇമാതിരി കേസൊക്കെ മേജർ കംപ്ലൈൻറ്റ് പോകാനേക്കാളും മുമ്പ് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. പറയാൻ കാരണം എൻ്റെ ഈ വീല് ഈ ബാക്കിൽ തന്നെ ക്ലച്ച് പുള്ളിയുടെ ഭാഗമൊക്കെ നോക്കുമ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പ് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനത് കണ്ടതുകൊണ്ട് തന്നെ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ ഓൾറെഡി ഈ വീല് കംപ്ലൈൻ്റ് ആണ്. ഈ വീലെന്ന് പറയുമ്പോൾ ഇവിടെ വന്ന പിന്ന് വന്ന ഭാഗമാണ് അതിൻ്റെ പ്രശ്നം വരാം. അവിടെ ചെറുതായിട്ട് ഓവലായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് ഒരു പണിയാം, എന്തായാലും വീല് മാറ്റണ്ട, നമുക്ക് ഈ റോളർ വിത്ത് പിന്നുകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പരമാവധി ഉപയോഗിക്കുക, എന്നിട്ട് മാറ്റി പിന്നീട് കൂടുതൽ പ്രശ്നം വന്ന സമയത്ത് മാറ്റാം. മാറ്റുമ്പോൾ ഈ രണ്ട് ഈ രണ്ട് ഇതിങ്ങനെ കേസായിട്ട് തന്നെ, അപ്പോൾ അതും കൂടി രണ്ടും മാറ്റിയാലാണ് അത് പക്ക ക്ലിയർ ആവുള്ളൂ. Clutch unit, clutch weight set വന്ന യൂണിറ്റൊക്കെ നമ്മൾ അഴിച്ച്, ഏഹ് അതൊക്കെ വെയിറ്റ് സെറ്റൊന്നും കുഴപ്പമൊന്നുമില്ല. ഈ പിന്നുമ്മ ടൈറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ കിക്കറിൻ്റെ കേസ്, കിക്കർ നമ്മൾ അറേഞ്ച് ചെയ്തേക്കാം, കിക്കർ പിടിപ്പിച്ചേക്കാം. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്ററിൻ്റെ കേസ് ഞാൻ ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു റിസ്ക് ഉണ്ട് അതിനകത്ത് കേട്ടോ. പിന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ നോക്കി വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളായാലും വേറെ പ്രശ്നമില്ല. ആക്സിലേറ്റർ കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, തൽക്കാലത്തേക്ക് അതങ്ങനെ കിടക്കട്ടെ. പിന്നെ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച ക്യാമൊന്ന് ഗ്രീസ് ചെയ്യാം. ബ്രേക്ക് ശരിക്കും പറഞ്ഞാൽ ക്യാമൊക്കെ ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി വെള്ളത്തിൽ കൂടെയുള്ള ഓട്ടത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നോക്കാം. അതായത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലാവ് പിടിച്ചാണ് സിറ്റുവേഷൻ കാണുന്നത്. പഴക്കം കൊണ്ടും വരും കേട്ടോ. സർവീസ് കൃത്യമായിട്ട് ചെയ്യാണ്ട് വരുമ്പോഴും ഈ മിസ്റ്റേക്ക് കാണിക്കും. ബാറ്ററി നമ്മൾ നോക്കണുണ്ട്. ബാറ്ററിയുടെ കാലാവധി കഴിഞ്ഞാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കണേ. പന്ത്രണ്ട് വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോണൊക്കെ ക്ലിയർ ആയിട്ട് അടിക്കും. പക്ഷേ സെൽഫ് മോട്ടർ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആംബിയർ വേണം. നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഡാമേജ് പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കണേ. രണ്ടായിരത്തി ഇരുപത് ബാറ്ററിയാണ്, നാല് വർഷം എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസാണ് സെൽഫുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻറ്റ്. പരമാവധി ഉപയോഗിക്കുക. ഒരു രക്ഷയില്ലാണ്ടായിരിക്കുമ്പോൾ ബാറ്ററി എടുത്ത് മാറ്റി പുതിയത് വെക്കുക. അതാണ് അതൊന്നും ചെയ്യാൻ പറ്റുക കേട്ടോ. തൽക്കാലം നമ്മളിപ്പോൾ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കയറ്റി വെച്ചേക്കാം, ഒന്ന് ചാർജിലിട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്തേക്കാം. മാക്സിമം ഉപയോഗിക്കുക. അത് കഴിഞ്ഞിട്ട് തീരെ പറ്റില്ല എന്ന് തോന്നുമ്പോൾ എടുത്ത് മാറ്റിക്കളയാം. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പിന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷേ ഓയിൽ മാറ്റേണ്ട ഒരു ടൈമിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് എന്തായാലും ഒരു ആറ് ഏഴ് മണിക്കാവും തീരുമ്പോഴത്തേക്കും. ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, കഴിഞ്ഞ് ഞാൻ വിളിച്ചോളാം കേട്ടോ. ഓക്കെ.